നേരെ കൽബ ഇന്ന് നമ്മൾ വന്നിട്ടുണ്ടതേ തേലക്കാട് കേട്ടോ. തേലക്കാട് നമ്മളെ മൻസൂർ ഖാന്റെ വീട്ടിലേക്ക് വന്നിക്കണ്. മൻസൂർ ഖാന്റെ തലയിലെ മുടി കുറച്ച് ആ താരനും ഇതൊക്കെ കൊണ്ട് ഒഴിവാക്കി കൊടുക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ വന്നപ്പോ നമ്മളെ ആസീനാത്താനെ പിന്നെ എല്ലാരും അറിയല്ലോ. ആസീനാത്താനെ കാണിച്ചു കൊടുത്ത മുത്തേ. ആസീനാത്ത എത്ര വർത്താനം എന്നിട്ട്? നല്ല വർത്താനാണ്. അത് ശരി. അപ്പൊ നമ്മളെ ഇതുപോലെ ഞാനൊക്കെ നമ്മളെ വീട്ടിലൊക്കെ വന്നിട്ടേ ഈ ബുദ്ധിമുട്ടില്ലൊക്കെ ഉണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടൊന്നായിട്ടല്ല ഇവര്, പക്ഷെ നമ്മളിങ്ങനെ വന്നപ്പോ ഇവർക്കൊരു ഇതായിട്ട് നമ്മളെ കൊണ്ട് വയ്ക്കേണ്ട സഹായം ഇതൊക്കെയാണ്. അപ്പൊ നമ്മള് പാണ്ടിക്കാടാണല്ലോ, അവിടെ എനിക്ക് ഷോപ്പുണ്ട്. അപ്പൊ ആ ഓലൊക്കെ വരലുണ്ട്, എല്ലാവരും ചെറുക്കന്മാരൊക്കെ നമ്മുടെ അടുത്തേക്ക് വരലുണ്ട്.
ഇവിടുത്തെ ഇവിടുത്തെ
അപ്പൊ താരത്തിന്റെ ഒക്കെ മൻസൂർ നമുക്കൊന്ന് ക്ലീൻ ആക്കണം. അപ്പൊ നമ്മളെ കൊണ്ട് വയ്ക്കേണ്ട ഒരു സഹായം ഇതൊക്കെ അല്ലേ. അപ്പൊ നമ്മളെ കൊണ്ട് വയ്ക്കേണ്ട മാതിരിയൊക്കെ നമ്മള് ഇതുപോലെ ഞാൻ ആരെങ്കിലൊക്കെ അവിടെ വീട്ടിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളവിടെ പോയി ചെയ്തു കൊടുക്കാം. താരനെ കണ്ട് ഒഴിവാക്കിയിട്ട് ആളെ നമുക്ക് ചൊറുക്കായി കൊടുക്കാം.
കേൾക്കാം.
നമ്മളിവിടെ പരിചയപ്പെടുത്തി തന്നതേ നമ്മളെ അബ്ബു കേട്ടോ. താടി വരാനുള്ള മരുന്നാണ് എനിക്ക് മൻസൂറ.
വേണ്ട വേണ്ട.
താടി വരാനുള്ള മരുന്നാണ്ട? താടി വരാനുള്ള മരുന്ന് വേണ്ടാന്ന് പറഞ്ഞത്. ഇല്ലതുകൊണ്ട് തന്നെ ഇടങ്ങേറാണേ. അല്ലേ?
ഇപ്പൊ സുന്ദരനായി ഇങ്ങനെ നല്ല
ചൊറുക്കായിക്കണു ഇപ്പൊ ഏതായാലും അല്ലേ? ഇത് കണ്ടപ്പോ കണ്ണാടിക്ക് നോക്കേ. കണ്ണാടി, ആ കണ്ണാടിക്ക് തന്നെ കാണിച്ചു തരും. എന്നിട്ടൊക്കെ ഞങ്ങൾ ഇവിടുന്ന് പോകണുള്ളൂ. പിന്നെ എനിക്കെന്താ കൊണ്ടു നിക്കണ? ലേസ്.
ഓക്കെ.
ലേസ് വേണ്ടേ?
കാണണ്ട മനസ്സിലായി.
കണ്ടു കണ്ടു.
ആ.
Okay okay.
പോരെ.